ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. തോന്നുന്ന പോലെ അവാർഡ് കൊടുക്കാൻ ഇത് പെൻഷൻ കാശൊന്നല്ലല്ലോ കീശയിലിട്ട് പോവാൻ എന്നാണ് urvashi ചേച്ചി ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. urvashi ചേച്ചിയുടെ ആ ഒരു പ്രതികരണത്തിലേക്ക് വരാം. അതിനു മുമ്പ് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. വിജയരാഘവൻ ചേട്ടന് അവാർഡ് കിട്ടി. അദ്ദേഹത്തിന് വളരെ അധികം സന്തോഷമാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളും ആനന്ദകരമായിട്ടുള്ള കാര്യങ്ങളും ആഹ്ലാദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവച്ചു. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ വളരെയധികം അഭിമാനം തോന്നുന്നു. രാജ്യത്തിന്റെ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട് എന്നാണ് വിജയരാഘവൻ ചേട്ടൻ പ്രതികരിച്ചത്. തീർച്ചയായിട്ടും വിജയരാഘവൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അർഹതയ്ക്കുള്ള അവാർഡ് തന്നെയാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അവാർഡ് കിട്ടുമ്പോൾ അതൊരു സഹനടിക്കും സഹനടനുമായി എന്നുള്ള ഒരു ചെറിയ വിഷമം നമുക്ക് തോന്നാം. ആ ഒരു വിഷമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കണം urvashi ചേച്ചി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടാവുക എന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു സഹനടനും സഹനടിയും എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി അത്ര ചെറുതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു വലിയ പുരസ്കാരം തന്നെയാണ്. മാത്രവുമല്ല, ഒരു ദേശീയ തലത്തിൽ അങ്ങനെ പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നതും ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത് എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, ശ്രീ പൃഥ്വിരാജിന് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ ബഹളം വെക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടം ആളുകൾ ബഹളം വെക്കുന്നവർ ആരാണ് എന്നൊക്കെ നമുക്കൊന്ന് ഊഹിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറെ പേര് ദേശീയ അവാർഡിനെ തെറിവിളിച്ച് നടക്കുന്നുണ്ട്. അവരോട് പറയാനുള്ളത്, ജോയ് മാത്യുവിന്റെ അങ്കിൾ എന്ന് പറയുന്ന ഒരു മമ്മൂട്ടി ചിത്രം വലിയ ഗുണമൊന്നുമില്ലാത്ത ഒരു സിനിമയാണത്. ആ സിനിമയ്ക്കകത്ത് ഞാൻ വിജയേട്ടനോട് പറഞ്ഞു കൊടുക്കും എന്ന രണ്ട് വരി എഴുതി പിടിപ്പിച്ച് അതിലെ ഒരു നടി മുത്തുമണി പറയുന്ന ഒരു ഡയലോഗാണത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ ഒരു സിനിമയ്ക്ക് മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് ജോയി മാത്യുവിന് കൊടുത്ത കേരള സർക്കാരാണ് നമ്മുടേത്. അങ്ങനെയുള്ളവരാണ് ഈ പറയുന്ന രീതിയിൽ രാജുവിന് അവാർഡ് കൊടുത്തില്ല, രാജുവിന് അവാർഡ് കിട്ടിയില്ല, അല്ലെങ്കിൽ അത് മോശമാണ് എന്നൊക്കെ പരാമർശിക്കുന്നവർ. അപ്പൊ എത്രത്തോളം ഗുണമേന്മയുണ്ട് ഇവരുടെയൊക്കെ ഒരു മൂല്യനിർണയത്തിൽ എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഈ സംസ്ഥാന തലത്തിലുള്ള അവാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ പിന്നിലൊക്കെ രാഷ്ട്രീയ പ്രേരണ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ ആ ഒരു കാര്യത്തിനെ കുറിച്ച് അത്രയേ പറയാനുള്ളൂ. മാത്രമല്ല, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടന്റെ വളർച്ച നോക്കിയാൽ നടൻ എന്ന രീതിയേക്കാൾ കൂടുതൽ അയാൾ വളർന്നിരിക്കുന്നത് ഇന്ന് കാണുന്ന വളർച്ചയിൽ എത്തി നിൽക്കുമ്പോൾ പക്ക ഒരു ബിസിനസ്മാൻ എന്ന ലെവലിലാണ്. ഒരു നടൻ എന്ന നിലയിൽ ശ്രീ പൃഥ്വിരാജിന്റെ വളർച്ച അത്ര വലുതാണ് എന്ന് നമുക്ക് ഈ ആടുജീവിതം പോലെയുള്ള സിനിമകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അയാൾ വേറെ രീതിയിൽ സംവിധായക രംഗത്തും അതുപോലെ തന്നെ വിതരണ രംഗത്തും പ്രൊഡ്യൂസർ രംഗത്തുമൊക്കെയായി ആയി ബിസിനസ് ലെവലിലാണ് രാജുവിന്റെ കരിയർ ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളൊരു മികച്ച നടനിലേക്കോ അല്ലെങ്കിൽ നടനിന്റെ വലിയൊരു വളർച്ചയിലേക്കോ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. രണ്ടാമത്, ബ്ലെസി എന്ന് പറയുന്ന സംവിധായകന് ആടുജീവിതത്തിൽ നല്ല സംവിധായകനുള്ള അവാർഡ് കിട്ടിയില്ല എന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ സങ്കടകരമായ സംഭവം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ശ്രീ പൃഥ്വിരാജ് അല്ല ആ സിനിമയിൽ നായകനെങ്കിൽ ആ ഒരു അവാർഡ് തീർച്ചയായിട്ടും ബ്ലെസി അർഹിക്കുന്നു എന്ന് ആണ് തോന്നിയിട്ടുള്ളത് ആ സിനിമ കണ്ടപ്പോൾ. കാരണം വേറൊരു നായകനൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജുവിനേക്കാൾ നന്നായിട്ട് നജീബിനെ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു എന്ന് തോന്നുന്നു. രാജുവിന് എന്തുകൊണ്ടോ ഈ നജീബ് എന്ന് പറയുന്ന കഥാപാത്രത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ബ്ലെസി എന്ന് പറയുന്ന സംവിധായകൻ പരാജയപ്പെട്ടതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇത് ഇങ്ങനെ പറയാൻ കാരണം ഈ ഒരു നോവൽ വായിച്ചിട്ടുള്ള ഏതൊരാൾക്കും സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു കാര്യമാണ്. ജഗതി ശ്രീകുമാർ ഒരു പടത്തിൽ പറയുന്ന പോലെ എന്റെ വയറ്റിലുള്ള കുതിര വെള്ളക്കുതിരയല്ല പച്ചക്കുതിരയാണ് എന്ന് പറയുന്ന പോലെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു നജീബിന്റെ രൂപം ചില സ്ഥലത്തെങ്കിലും ഇങ്ങനെയല്ല, ഇയാൾ ഇങ്ങനെയല്ല സംസാരിക്കുന്നത് എന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു ശ്രീ പൃഥ്വിരാജിന്റെ പ്രകടനം എന്നാണ് നമുക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലെസി അതിനെത്രമാത്രം അർഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യവും ഒരു ചോദ്യ ചിഹ്നമായി തന്നെ അവിടെ നിലനിൽക്കട്ടെ. ഇനി urvashi ചേച്ചി പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. urvashi ചേച്ചി പറഞ്ഞത് ഇങ്ങനെയൊരു മാനദണ്ഡം അല്ലെങ്കിൽ എനിക്ക് എന്തിന്റെ മാനദണ്ഡത്തിലാണ് ഈ ഒരു അവാർഡ് തന്നത് എന്നാണ്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, റാണി മുഖർജിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കൊടുത്തപ്പോൾ ഷാരൂഖ് ഖാനും മറ്റു ഒരു നടനും, പേര് ഞാൻ ഓർക്കുന്നില്ല, ആ നടനും അവാർഡ് പങ്കുവെച്ച പോലെ റാണി മുഖർജിയുമായിട്ട് മികച്ച നടിക്കുള്ള അവാർഡ് എനിക്കും കൂടി പങ്കുവെക്കാമായിരുന്നില്ലേ എന്നതാണ് അതിലെ ധ്വനി എന്നാണ് urvashi ചേച്ചി പറയുമ്പോൾ തോന്നിയത്. എന്തായാലും ഒരു മികച്ച നടിക്ക് അവാർഡ് കൊടുക്കുന്നതിന്റെ ഒരു കാറ്റഗറി ഉണ്ട്. ആ ഒരു സിനിമയിൽ ഇത്ര സീന് അല്ലെങ്കിൽ ആ സിനിമ ലീഡ് ചെയ്യുന്നത് ആ ഒരു കഥാപാത്രമായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പാർവതിയാണ് ആ സിനിമയെ ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം urvashi ചേച്ചിക്ക് ഇത്തരത്തിലുള്ള ഒരു സഹനടിക്കുള്ള അവാർഡ് കിട്ടാനുള്ള കാരണം. എന്തായാലും urvashi ചേച്ചിയുടെ ആ ഒരു അവാർഡ് ഒട്ടും തന്നെ ചെറിയ അവാർഡ് അല്ല എന്ന് തന്നെയാണ് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അവര് ഉന്നയിക്കുന്ന ചോദ്യം എന്തിന്റെ മാനദണ്ഡത്തിലാണ് ഇങ്ങനെ ഒരു അവാർഡ് തന്നത് എന്ന് അറിയാനുള്ള ഒരാകാംക്ഷയും അത് ഇനി വളർന്നു വരുന്ന കലാകാരന്മാർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും ആണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം എന്നുകൂടി urvashi ചേച്ചി പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഗൗരവപരമായിട്ടുള്ള ചോദ്യമാണ്. അതിന് ഉത്തരം നൽകേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ഈ ജൂറി അംഗങ്ങൾക്കുണ്ട്. മുമ്പും അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വിശദീകരണം നൽകിയിട്ടുള്ളവരാണ്. ദേശീയ തലത്തിലുള്ള ജൂറികൾ വിശദീകരണം നൽകിയിട്ടുള്ളവരാണ്. തീർച്ചയായിട്ടും അപ്പോൾ urvashi ചേച്ചി ചോദിച്ച ചോദ്യത്തിന് ജൂറി ഉത്തരം നൽകും എന്നു തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങനെ ഉത്തരം നൽകട്ടെ. എന്തായാലും ഇത്രയും വലിയ അവാർഡ് കിട്ടിയതിന് ശേഷം വളരെയധികം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചോദ്യങ്ങൾ, രാഷ്ട്രീയമായ ചിന്തയുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ വളരെ ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്ന ഒരു നടിയാണ് urvashi എന്നുകൂടി മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു. urvashi എന്ന നടിയെ അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്. നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.